നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ഇട്ടില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഒരു തേങ്ങ ഇല്ലായിരുന്നേ. ഞാനൊരു രണ്ടു മണിവരെയൊക്കെ കുത്തിയിരുന്ന് അതിന്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും കണ്ടിട്ട് കിട്ടുമോ എന്ന് നോക്കി, കാണുന്നില്ല. ഫാമിലി മൂന്ന് ഫാമിലി വരുമെന്ന് പറഞ്ഞു, ഫാമിലിയും കാണാനില്ല, ആരെയും കാണാനില്ല. അവരൊക്കെ അവിടെ നുണയും കുശുമ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ഞാൻ പോയി കിടന്ന് സുഖമായിട്ട് ഏഴ് മണി വരെ കിടന്നുറങ്ങി എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ ഇപ്പൊ ലൈവും കാര്യങ്ങളൊക്കെ കണ്ട് കുറെ റീൽസൊക്കെ കണ്ടപ്പോഴാണ് സംഭവം അവിടെ മൂന്ന് ഫാമിലികൾ വന്നു തിരിച്ചു പോയി എന്നൊക്കെ അറിഞ്ഞത്. അതായത് ആരുടെയൊക്കെ, നമ്മുടെ ഒനിലിന്റെ, നമ്മുടെ പിന്നെ നെവിന്റെ, ഈ പറയുന്ന ലക്ഷ്മിയുടെ, ഇവരുടെ മൂന്നുപേരുടെ ഫാമിലി വന്നു കൊച്ചിനെ കൊണ്ടുവന്നു. കൊച്ചിനെ കാണിച്ചില്ല. എനിക്ക് തോന്നുന്നത് കൊച്ചിനെ കാണിക്കാത്തത് മേ ബി ചെറിയ കൊച്ചായതുകൊണ്ടാവാം. നാല് വയസ്സല്ലേ ആയുള്ളൂ, അതിനകത്ത് കയറി ചിലപ്പം വാശി പിടിക്കും, അമ്മയോട് നിൽക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കും എന്നുള്ളത് കൊണ്ടൊക്കെ ആവാം. അതിനിടയിൽ പിന്നീട് ഞാൻ സെപ്പറേറ്റഡ് ആണെന്ന് പറഞ്ഞ ഭർത്താവ് ഗൾഫിൽ ഇരുന്നു കൊണ്ട്, അല്ലെ ലണ്ടനിലെന്തോ ലണ്ടനിലോ അവിടെ അവിടെ ഇരുന്നു കൊണ്ട് പറയുന്നു, എനിക്ക് നമ്മൾക്ക് വേറെ വിഷയമൊന്നുമില്ല, നമ്മളിപ്പോഴും ഒരുമയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. എനിക്ക് മനസ്സിലായില്ല അതെങ്ങനെയാണെന്ന്. ഇവിടെ കയറുമ്പോൾ സെപ്പറേറ്റഡ് ആണെന്ന് പറഞ്ഞ വ്യക്തി ആ വിദേശത്തിരുന്നു കൊണ്ട് പറയുന്നു ആ പിന്നീട് വേറെ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഫെയിമും ആൾക്കാർ നാലുപേർ അറിഞ്ഞു എന്നൊക്കെ അറിയുമ്പോൾ വീണ്ടും ഏഹ് എന്തായാലും പുള്ളിയുടെ അടുത്ത് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് വീണ്ടും പുള്ളിക്കും കൂടി ഒരു പേര് ഞാനും കൂടി നാലാൾ അറിയട്ടെ എന്ന് വേണ്ടി പറഞ്ഞതുകൊട്ടല്ലേ എനിക്ക് തോന്നിയത്. എന്തോ അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇന്നത്തെ ദിവസം എടുത്തു പറയാനുള്ള ഒരേ ഒരു കേസ് ലക്ഷ്മിയെ കുറിച്ച് തന്നെയാണ്. ലക്ഷ്മിയുടെ അമ്മ ഇന്ന് വന്ന് പറഞ്ഞ വാക്കുകളുണ്ട്. സത്യം പറഞ്ഞാൽ അമ്മയെക്കാട്ടി മകളെക്കാട്ടും വലിയ മോശം ലക്ഷ്മിയുടെ അമ്മയാണെന്ന് എനിക്ക് തോന്നിപ്പോയി നിമിഷങ്ങളാണ്. അതായത് ലക്ഷ്മി പറഞ്ഞത് പിന്നെയും സഹിക്കും, പക്ഷെ അമ്മ പറഞ്ഞത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. ലക്ഷ്മി ആ പറഞ്ഞ ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങളെയൊന്നും എന്റെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ കയറ്റുന്നില്ല, ഞാൻ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുമ്പോ ലാലേട്ടൻ പറഞ്ഞു ഞാൻ എന്റെ വീട്ടിൽ കയറ്റും, ഓക്കെ. പക്ഷെ അതൊക്കെ അപ്പോഴത്തെ ഒരു ഒരു സംഭവത്തിൽ പറഞ്ഞു പോയത് പോയതാണെങ്കിൽ കൂടി നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം അങ്ങനെ. പക്ഷെ ലക്ഷ്മിയുടെ അമ്മ എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. ലക്ഷ്മിയുടെ അമ്മ എന്ന് പറഞ്ഞെന്താണ്, ഇവിടെ വന്ന് പറയുന്നു, എല്ലാവരെയും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, എല്ലാവരും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എടുത്തു പറയുകയാണ് ആദില നൂറ. എന്നിട്ട് അവർ പറഞ്ഞ വാക്കുകളുണ്ട്. ഏഹ് നമ്മളെ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, തിണ്ണയിൽ വന്ന് അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് പോകാം എന്നുള്ളത് എന്നുള്ള പറഞ്ഞത് വളരെ മോശം. അവരൊന്നും പട്ടികളല്ല. നിങ്ങളുടെയൊക്കെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് നക്കിയിട്ട് പോകാൻ വേണ്ടി അവർ പട്ടികളല്ല, മനസ്സിലായോ? ഇതേപോലെ ഇത് ഇതിനേം കാട്ടി നിങ്ങളത് ഒന്ന് പറയാതിരിക്കുകയായിരുന്നു, ഒരക്ഷരം മിണ്ടാതിരിക്കുകയായിരുന്നു, വിളിച്ചു നിർത്തി വീണ്ടും വീണ്ടും നാണം കെടുത്തുന്ന പോലെയാണ് നിങ്ങൾ പറഞ്ഞത്. മനസ്സിലായിട്ട്? എല്ലാവർക്കും ഓരോരോ അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ട, മനസ്സിൽ വെച്ചിരിക്കുക. നിങ്ങളിപ്പോ പറഞ്ഞ നിങ്ങളുടെ മോളെന്ത് പറഞ്ഞു? ലക്ഷ്മി പറഞ്ഞത് എന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എന്റെ വീട്ടിൽ കയറ്റത്തില്ല, വേണമെങ്കിൽ എന്താ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് പോ എന്ന് പറയുന്ന വളരെ മോശമായ സ്റ്റേറ്റ്മെന്റ്. മോളെ പോലെ തന്നെ അമ്മയും എന്ന് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഇത്രയും കണ്ടവര് ഇത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതെല്ലാം മനസ്സിലാക്കി ഇങ്ങനെ തന്നെ പറയണം. കാരണം ലക്ഷ്മി തന്നെ ഇത് ഇത് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ലക്ഷ്മി അവിടെ സർവൈവ് ചെയ്യുന്നത്.
ആ ഒരു ടു ജെൻഡർ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരാൾ വന്ന് പരസ്യമായിട്ട് ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിയെ എതിർക്കുമ്പോൾ അതിന് സപ്പോർട്ട് ഒരുപാടാണ്. അത് കഴിഞ്ഞ സീസണിലും കണ്ടു, ഈ സീസണിലും നമ്മൾ കാണുന്നു. ഇനി വരുന്ന സീസണുകളിൽ ഇത് ആവർത്തിക്കും. മനസ്സിലായോ? വരുന്ന സീസണുകളിൽ ഇത് ആവർത്തിക്കും. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു സംഭവം പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നെവിനുമായിട്ട് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നു. നെവിൻ ഏ കള്ളത്തരം ഇപ്പം നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നതും ഭയങ്കര ഒരു ഒരു കള്ളീര ഒരു രൂപത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ പറയുന്ന നമ്മുടെ മട്ടനടി, ഷാനവാസ് മട്ടൻ എടുത്തുകൊണ്ട് ഓടിയല്ലോ. ഷാനവാസ് മട്ടൻ എടുത്തുകൊണ്ട് ഓടി വലിയ അടി നടക്കുന്നു. അതിന്റെ ഇടയിൽ ആരും കാണാതെ വിളമ്പി വെച്ചിരുന്ന പ്ലേറ്റിൽ നിന്ന് മട്ടൻ അടിച്ചു കൊണ്ടുപോകുന്ന ലക്ഷ്മി നമ്മളെ കണ്ടു. അപ്പൊ അത് അവരുടെ മനസ്സാണ്. ഇത്രയും അടി നടക്കുന്നു, ഈ മട്ടന് വേണ്ടിയിട്ടാണ് അടി നടക്കുന്നത്. ബാക്കിയുള്ളവർക്ക് വേണ്ടി കോരി വെച്ചിരുന്ന പ്ലേറ്റിൽ നിന്ന് ഒരു മട്ടൻ എടുത്ത് നൈസിലെ കൊണ്ടുപോകുന്ന ലക്ഷ്മിയിൽ നിന്ന് വായിച്ചെടുക്കാം അവളുടെ മനസ്സെന്താണെന്നുള്ളത്. ആ മട്ടന്റെ കേസ് പറയുകയാണെങ്കിൽ ഇന്ന് anumol ചെയ്തത്, അതായത് അലുവ, അരോ കൊണ്ടുവന്ന അലുവ, അതിനകത്ത് anumol കള്ളം പറഞ്ഞു ഒരു അലുവയും കൂടി വാങ്ങിച്ചു എന്ന് എന്ന് ആരറിയുന്നു? ഈ പറയുന്ന ഷാനവാസ് അറിയുന്നു. ഷാനവാസ് വന്ന് പകരം വീട്ടുന്നു. രണ്ടുപേരുടെയും കള്ളങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസ് ചെയ്തതിന്റെ അത്ര വരത്തില്ല എങ്കിൽ കൂടി, കാരണം ഷാനവാസ് ചെയ്ത എന്താ, വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുമ്പോൾ ബലമൂ എന്താണ് ബലമായിട്ട് തട്ടിപ്പറിച്ചു കൊണ്ട് പോവുകയാണ് ഷാനവാസ് അവിടെ ചെയ്തത്. മനസ്സിലായോ? അത് ഒരാൾ എടുത്തോണ്ട് പോകുന്നു, അവർ എടുക്കലെന്ന് പറഞ്ഞാൽ വീണ്ടും തട്ടിപ്പറിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തത് മട്ടൺ. ഇവിടെ ഇവിടെ ഇവിടെയും നമ്മൾ ഒരു കാര്യം നോക്കണം. അതാണ് പതിനെട്ട് പീസ് കൃത്യമായിട്ട് കട്ട് ചെയ്ത് വെച്ചു എന്ന് ആര് പറയുന്നത്? ഈ പറയുന്ന ബിന്നി പറയുന്നത്. അപ്പൊ പതിന പതിനെട്ട് പീറ്റ് പീസ് കൃത്യമായിട്ട് കട്ട് ചെയ്ത് വെച്ചു എന്ന് അനു അനുമോൾക്ക് അറിയാമെങ്കിൽ അതിൽ നിന്നൊരു വീണ്ടും ഒരു പീസ് വാങ്ങുമ്പോൾ അതും ഒരു തരത്തിൽ കട്ടെടുക്കുക തന്നെയാണ്. ആ പിന്നെ ഡെൻസിറ്റി അത്ര ഇല്ലെങ്കിൽ കൂടി രണ്ടും സെയിം ആണ്. അത് നല്ല രീതിയിൽ ഇവിടെ ആര് ഉപയോഗിക്കുന്നുണ്ട്? ഈ പറയുന്ന ഷാനവാസ് ഉപയോഗിക്കുന്നുണ്ട്. ഷാനവാസിന് ഒരാളോട് ഒരു ഒരു വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അയാളെ ഏത് രീതിയിലും തകർക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ് ഷാനവാസ്. അത് കള്ളമായിക്കോട്ടെ, മാനിപ്പുലേഷൻ ആയിക്കോട്ടെ, വളച്ചു തിരിച്ചൊടിച്ച് തന്റെ വശത്തേക്ക് കൊണ്ടുവരികയും അതിനു വേണ്ടിയിട്ട് ആൾക്കാരെ കൂട്ടുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ പറയുന്ന ഷാനവാസിനുണ്ട്. ഷാനവാസ് വന്ന അന്ന് മുതൽ ഷാനവാസ് ഷാനവാസിന്റെ ശത്രു അക്ബർ തന്നെയാണ്. ഇന്നും ഷാനവാസിന്റെ ശത്രു അക്ബർ തന്നെയാണ്. ഇന്ന് കുറച്ചു മുമ്പേ നമ്മൾ ഈ പറയുന്ന എപ്പിസോഡിൽ കണ്ടായിരുന്നു, ജിസ എനിക്കൊന്ന് ഒനിയിലെ ഒനിയിലിന്റെ അടുത്തും ഈ പറയുന്ന ജിസേലിന്റെ അടുത്തും അക്ബറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അല്ലെ? അക്ബർ എന്ന് പറഞ്ഞാൽ ഒരു കഴുകനാണ്, ശവന്തീനിയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ ജിസേൽ പറയുന്നു. ഈ ഒരു പ്രശ്നം നമ്മൾ പുതപ്പിനടിയിലുള്ള വിഷയം അത് ഒനിയിൽ പറഞ്ഞു എന്ന് അക്ബർ എന്നോട് പറഞ്ഞു. അതുമല്ല അത് നമ്മുടെ അടുത്ത് ചോദിക്കണം, നമുക്കിതൊരു ഇഷ്യൂ ഉണ്ടാക്കണം എന്ന് അക്ബർ പറഞ്ഞതായിട്ട് ഈ പറയുന്ന ജിസേൽ പറയുന്നുണ്ട്.
അങ്ങനെ അക്ബർ പറഞ്ഞോന്ന് ചോദിച്ചാൽ ഞാൻ അത് കേട്ടില്ല. ഇത് ജിസേൽ വളച്ചൊടിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അക്ബർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാനത് കേട്ടിട്ടില്ല. അക്ബർ അവിടെ വന്നതെന്ന് പറയുന്നു ഒനിയിൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ആരടുത്ത് പറയുന്നു? ജിസൈൻ്റെ അടുത്ത് പറയുന്നു. പക്ഷെ ഒനിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒനിയിൽ ഈ പറയുന്ന വളരെ വ്യക്തമായിട്ട് അക്ബറിന്റെ അടുത്ത് ഈ ഒരു കേസ് പറഞ്ഞു ഇതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ഒനിയിൽ അവന്റെ അടുത്ത് മാത്രമല്ല, ഈ പറയുന്ന പുറത്തായ അഭിലാഷിന്റെ അടുത്തും പറയുന്നുണ്ട്. അത് അഭിലാഷ് പുറത്ത് ഇന്റർവ്യൂവിൽ അഭിലാഷ് കൃത്യമായിട്ട് അത് പറയുന്നുമുണ്ട്. ഞാനും ഒനിയിലുമായിട്ട് ഉള്ള ചർച്ച നിങ്ങൾ കണ്ടുമില്ലേ, അതിനകത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുമല്ല, നമ്മൾ anumol ഒരു കാര്യം കണ്ടു എന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും കണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം അതേ ഇൻസിഡന്റ് നമ്മൾ കാണുന്നു എന്ന് വരെ അഭിലാഷ് കൃത്യമായി പറഞ്ഞു. അപ്പോ ഒനിയൻ അവിടെ കൃത്യമായിട്ട് ഇവരുടെ ബന്ധം അതിന് കടന്നു പോകുന്നു എന്നുള്ളത് പലരിടത്തും ഒനിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു ഡിസ്കഷൻ ആവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന ജിസൈന്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ കബാത്ത് മറന്നു. ജിസൈന്റെ മൂട് താങ്ങി അത് സമ്മതിക്കാനോ ഒന്നും ഒനിയൻ തയ്യാറല്ല. അവിടെ ഒനിയിൽ അക്ബറിന്റെ മേൽ കുറ്റം ആരോപിക്കുന്നു. അങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ജിസൈലും ആര്യനും എന്ത് ചെയ്യുന്നു? അതിൽ കയറി പിടിക്കുന്നു. ഇപ്പൊ കുറ്റക്കാരൻ അക്ബറായി. താങ്കൾ ചെയ്തതൊന്നുമല്ല, ഇത് വെറും ഈ പറയുന്ന ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് വെറും ഈ പറയുന്ന ആരാണ് നമ്മള് anumol ഉണ്ടാക്കിയെടുത്ത ഒരു ദു ദുഷ്പ്രചരണം മാത്രമാണ്, ഒരു കള്ളപ്രചരണം മാത്രമാണ് എന്നാണ് അവരിപ്പോഴും പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ പുറത്തിറങ്ങിയ എല്ലാവരും ഈവൻ ഏഷ്യാനെറ്റ് വരെ സമ്മതിച്ചു കഴിഞ്ഞു അവിടെ അങ്ങനെ ഒരു കുൽസിതം നടക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ കുൽസിതം ഇഷ്ടപ്പെടുന്ന കുറെ ഓഡിയൻസ് ഉണ്ട്, ഇതല്ല ഇതിന്റെ അപ്പുറം കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ഓഡിയൻസ് ഉണ്ട്. അവരാണ് ഇപ്പോഴും ഈ പറയുന്ന പപ്പുമോനെയും നമ്മുടെ രതി ചേച്ചിയും ആരാധിക്കുന്നത്. ഇപ്പൊ ജിസൈലിലും ഈ പറയുന്ന നമ്മുടെ പപ്പുമോനും ആയിക്കോട്ടെ, അവിടെ എല്ലാവർക്കും ഈ ഒരു കേസ് പിടികിട്ടി, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇനി ഈ ഒരു ട്രാക്ക് പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈവൻ നമ്മുടെ അമ്മമാര് തന്നെ രണ്ടുപേരും മാറി മാറി പറഞ്ഞു സെപ്പറേറ്റ് കിടന്നോളൂ എന്നും കൂടി പറഞ്ഞപ്പോൾ ഇനി എന്തായാലും പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി. കാരണം ഇനി ഡിഫെൻഡ് ചെയ്യാനൊന്നുമില്ല, ഇനി ഡിഫെൻഡ് ചെയ്താൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് തന്നെയാണ് ഈ ജിസേൽ പറയുന്നത് നമുക്ക് ഇതിനെ വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കേണ്ടത്, ഇതങ്ങനെ ഒതുക്കി തീർത്താൽ മതി എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് അവർ പോകുന്നു. അപ്പോൾ ഇതാണ് വിഷയം. അപ്പോ ഇനി മറ്റൊരു കേസ് പറയുകയാണെങ്കിൽ നെവിന്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ, നെവിന്റെ അച്ഛനും അല്ല സോറി അമ്മയും പെങ്ങളും വന്നപ്പോൾ നെവിൻ മറ്റ് മറ്റുള്ളവരുടെ പേരൻസ് വന്നപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു. അവരെ കെട്ടിപ്പിടിക്കുന്നു, അവരെ മേക്കിലി നടന്നു സംസാരിക്കുന്നു, എടുക്കുന്നൊക്കെ ചെയ്തു. പക്ഷേ തന്റെ അമ്മയും സഹോദരിയും വന്നപ്പോൾ ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും നമ്മൾ കണ്ടില്ല. എന്തോ നഷ്ടപ്പെട്ട ഞാൻ പ്രതീക്ഷിച്ച ആളല്ല വരുന്നത് എന്നൊരു പ്രതീതിയായിരുന്നു. മറ്റുള്ള അപ്പ മറ്റുള്ള അമ്മമാരുടെ അടുത്തൊക്കെ കാണിച്ചത് അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? അതൊക്കെ ആക്ടിങ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വന്തം അമ്മയോടത്തും സഹോദരിയോടത്തും ഇല്ലാത്ത സ്നേഹം മറ്റുള്ള മറ്റുള്ള മത്സരാർത്ഥികളുടെ മാതാപിതാക്കളോട് നെവിൻ ഉണ്ടായിരുന്നു. അത് നനു anumol എടുത്ത് ചോദിക്കുന്നുണ്ട്. അതായത് ഇവന്റെ പ്രശ്നം മറ്റൊന്നുമല്ല, ഇവനൊരു സുഹൃത്തുണ്ട്, അത് ആൺ സുഹൃത്താണ്. ആ ആൺ സുഹൃത്ത് വരാത്തതിലുള്ള വിഷമമാണ്. അവൻ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ അവൻ വന്നില്ല. അതിന് പകരം എത്തിയത് സ്വന്തം അമ്മയും പെങ്ങളുമാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഈ പറയുന്ന ഇപ്പോഴത്തെ ന്യൂജൻ അവർക്ക് കഴിയില്ല. എനിക്ക് ഏറ്റവും വലുത് ഈ പറയുന്ന ആരാണ്? എന്റെ സുഹൃത്താണ്, എന്റെ ബോയ് ഫ്രണ്ടാണ്. അവിടെയൊക്കെ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന നിങ്ങളെല്ലാം ആക്കി വിളിക്കുന്നുണ്ടല്ലോ, കുലസ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി വിളിക്കുന്ന ആ കുലസ്ത്രീ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അത് അതൊക്കെ കേട്ട് പഠിക്കുക. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും രക്തബന്ധം രക്തബന്ധം തന്നെയാണ്. ഫ്രണ്ട്സോ ആയിക്കോട്ടെ, ഈ പറയുന്ന ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒക്കെ ആയിക്കോട്ടെ, നമുക്കൊരാപത്ത് വരുമ്പോ ഇവിടെ ആരും കാണത്തില്ല. സ്വന്തം അമ്മയോ സഹോദരങ്ങളൊക്കെ കാണത്തുള്ളൂ. എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും നിങ്ങളെ എന്തൊക്കെ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമ്മളെ പണമുണ്ടെങ്കിൽ എല്ലാവരും കാണും, എല്ലാവരും കാണും. പൈസ കൊടുത്താൽ ആരെയാ കിട്ടാത്തത്? പണമില്ലെങ്കിൽ ഏ അമ്മ ചിലപ്പോ വാവിട്ട് എന്തെങ്കിലും പറയുമായിരിക്കാം, വഴക്ക് പറയുമായിരിക്കാം, സഹോദരങ്ങളായിക്കോട്ടെ. പക്ഷേ ആത്മാർത്ഥമായിട്ട് ചിലപ്പോൾ ഉള്ളുകൊണ്ട് നോക്കുന്നത് അവർ തന്നെ ആയിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം ഈ പറയുന്ന നെവിന്റെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാം നിങ്ങളൊക്കെ ആക്കി വിളിക്കുന്ന കുലശ്രീ ശ്രമിക്കുന്നുണ്ട് അവിടെ. നെവൻ നെവൻ എങ്ങനെ അത് മനസ്സിലാകും? കാരണം ന്യൂജൻ അല്ലേ, ന്യൂജൻ അല്ലേ? ഏ അവനത് മനസ്സിലാവത്തില്ല. അവനതൊന്നും വേണ്ട. അമ്മയെക്കാളും സഹോദരിയെക്കാളും തന്തിയാനേക്കാളും സ്വന്തം അച്ഛനേക്കാളും ഏറ്റവും വലുത് കുറച്ച് വർഷങ്ങളായി തന്നോട് കൂടിയ തന്റെ ആഗ്രഹങ്ങൾ സാധിച്ചിരുന്ന സുഹൃത്തിനെയാണ്. ഇതാണ് ന്യൂജൻ. മനസ്സിലായി? അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ പറയുകയാണെങ്കിൽ. മറ്റൊന്നുമല്ല, പിന്നെന്താണ് ഒരു സ്പോൺസേഡ് ടാസ്ക് കായത്തിന്റെ എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല ഇതിനകത്ത് നടക്കാൻ വേണ്ടി. എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത്, മോളെക്കാളും ഏറ്റവും വലിയ മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്തത് മോളുടെ അമ്മയാണ്, ലക്ഷ്മിയുടെ അമ്മയാണെന്ന് പറയും. ലക്ഷ്മിയുടെ അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ വളരെ മോശമായിപ്പോയി. നിങ്ങൾക്കൊന്നും പറയാതെ പോകാമായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? വീട്ടിൽ കേട്ടില്ല, വേണമെങ്കിൽ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് നക്കിയിട്ട് പോ എന്നുള്ള അർത്ഥമല്ലേ അതിന്? ആര് സഹിക്കും അത്? പക്ഷെ അവർക്കത് അത്ര ഫീൽ ചെയ്യില്ല. കാരണം അവർ മാത്രമേ ഉള്ളൂ, കുറച്ച് വിവരദോഷികൾ അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ളവരെ കുറച്ച് കാണും. പക്ഷെ ബാക്കി വന്ന എല്ലാവരും, എല്ലാ അച്ഛനമ്മമാരും അല്ല എല്ലാ മാതാപിതാക്കളായിക്കോട്ടെ, അവിടെയുള്ള മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ വന്നപ്പോൾ എല്ലാവരും അവരെ ചേർത്തോട്ടെ, കപടമായിക്കോട്ടെ, കള്ളസ്നേഹമായിട്ട് അവരൊക്കെ ചെയ്തതെല്ലാം ആത്മാർത്ഥതയോടുകൂടിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കപടമായിക്കോട്ടെ, കള്ളമായിക്കോട്ടെ, പക്ഷെ ആ സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, അതിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത് അവർ മറന്നിരിക്കുന്നു. അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല, എപ്പിസോഡിൽ കാണിക്കാത്തതാണോന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഈ എപ്പിസോഡിനെ കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ അറുബോറൻ എപ്പിസോഡായിരുന്നു. ഈ ഒരു ഫാമിലി വീക്കിനെ കുറിച്ച് വിലയിരുത്തുകയാണെങ്കിൽ ഇത്രയും സീസണിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സീസൺ നോക്കിയാൽ ഇത്രയും ബോറായിട്ടുള്ള ഒരു ഫാമിലി വീക്ക് ഞാൻ കണ്ടിട്ടില്ല. അമ്മാതിരി പൊളിച്ചു പൊളിച്ചു പോയ അല്ലെങ്കിൽ പൊളിഞ്ഞു പോയ ഒരു ഫാമിലി വീക്കായിരുന്നു. ഒരു രസവും ഇല്ലായിരുന്നു. അകക്കൂടി നമുക്കൊരു ത്രില്ല് തോന്നിയത് ഈ പറയുന്ന ആര്യൻ ജിസേൽ anumol വന്നപ്പോൾ ഉണ്ടായ ഒരു എന്താണ്, അപ്പോഴേ മാത്രമേ നമുക്കൊരു ചെറിയ ഒരു കാണണമെന്നൊരു ആഗ്രഹമൊക്കെ തോന്നി. കാരണം അവർ തമ്മിൽ ചെറിയ ഒരു മാനസികമായിട്ട് ഒക്കെ ഒരു ഒരു എതിർപ്പും കാര്യങ്ങളും ഒരു കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായത് കൊണ്ട് മാത്രം. വേറെ ആര് തമ്മിൽ അവിടെ ഒരു പ്രശ്നവും ഇല്ലെന്നേ. ഒരു അടി ഉണ്ടാക്കാൻ വേണ്ടി മാക്സിമം നോക്കി. ജിസേലിന്റെയും ആര്യന്റെയും അനുവിന്റെയും അമ്മയെ ഒരുമിച്ച് കൊണ്ടുവരുന്നു, അക്ബറിന്റെയും ഏഹ് പൂമ്പാറ്റകളെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്നു, ഒനിലിന്റെയും നമ്മുടെ ലക്ഷ്മിയുടെ പാരന്റ്സിനെയൊക്കെ അടി കൊണ്ടാക്കാൻ ചാൻസ് ഉള്ളവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. പക്ഷെ ഇവരൊക്കെ എയർപോർട്ടിൽ വെച്ചൊക്കെ അടി കൂടി എന്നൊക്കെ അറിവ്. അപ്പോൾ അടി ഉണ്ടാക്കാൻ ചാൻസ് ചാൻസ് ഉള്ളവരെയൊക്കെ കൊണ്ടുവന്നു. പക്ഷെ അവിടെ എല്ലാം തകിടം മറിഞ്ഞുകൊണ്ട് പോകുന്നു. ഇവിടെ എടുത്തു പറയാനുള്ളത് ഈ പറയുന്ന ജിസേലിന്റെ അമ്മ പറയുന്നതൊക്കെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറഞ്ഞിട്ട് പോയി എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. മേ ഇനിയിപ്പോ ഈ സീസ് ഈ ഒരു ആഴ്ച കഴിയണം എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടണമെങ്കിൽ. മനസ്സിലായോ? മൊത്തത്തിൽ പറഞ്ഞ സീസണെ കുറിച്ച് പറഞ്ഞാൽ അർബോറനായിട്ടുള്ള സീസണായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത, ഒരു കണ്ടന്റും ഇല്ലാത്ത ഒരു സീസണായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.